നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ആഞ്ഞടിച്ച ലൈംഗികാരോപണ കൊടുങ്കാറ്റിൽ ഉന്നതർക്കെതിരെ നടപടിയുണ്ടാകുമോ? സംസ്ഥാന സർക്കാർ സംരക്ഷിച്ചു നിർത്തിയ മലയാള സിനിമയിലെ മാഫിയ തലവന്മാർക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ഇതു സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഹർജി ഇന്ന് കേരള ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറ്റാരോപിതരായവർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. സ്വമേധയാ നടപടികളുമായി മുന്നോട്ട് പോകാൻ ആരോപണം ഉന്നയിച്ചവർക്ക് ബുദ്ധിമുട്ടുള്ളതിനാൽ ഹൈക്കോടതി ഇടപെട്ട് ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണം, കോടതിയുടെ മേൽനോട്ടത്തിൽ നടപടിക്രമങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട മുൻ MLA കൂടിയായ ജോസഫ് എം പുതുശ്ശേരിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിഷേധ സമീപനം നേരത്തെ വിമർശനത്തിനിടയാക്കിയിരുന്നു. അത് മാത്രവുമല്ല, 4.5 വർഷക്കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ പിന്നീട് ഇത് പുറത്തുവിട്ടപ്പോഴാകട്ടെ അതിലെ നിർണായകമായ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടായിരുന്നു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇത് തന്നെ കടുത്ത വിമർശനത്തിനിടയാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ മുൻകാല നടിമാരും ഇപ്പോൾ യുവനടികളും നിരവധി പേർ നിരവധി താരങ്ങൾക്ക് നേരെ ആരോപണം ഉന്നയിച്ചിരുന്നു. തെളിവുകൾ സഹിതം ആണ് പലരും ആരോപണം ഉന്നയിച്ചത്. ഇതിലൊക്കെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു നടനിൽ നിന്ന് മൊഴിയെടുക്കാനോ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനോ ഇതുവരെ കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്നുള്ളത് മാത്രമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ പ്രത്യേക അന്വേഷണ സംഘം പല സ്ഥലങ്ങളിലെത്തുന്നു, തെളിവെടുക്കുന്നു, മൊഴിയെടുക്കുന്നു, ആരോപണം ഉന്നയിച്ച നടിമാരിൽ നിന്ന് വിശദാംശങ്ങൾ തേടുന്നു. എന്നാൽ അവിടെയെല്ലാം അവസാനിക്കുകയാണ്. അത് സ്വാഭാവികമായും ഈ ഉന്നതന്മാർക്ക്, ഈ സിനിമാ മേഖലയിലെ മാഫിയ തലവന്മാർക്ക് സർക്കാരിലുള്ള രാഷ്ട്രീയത്തിലുള്ള സ്വാധീനത്തിന്റെ ഫലമാണ് ഈ കേസ് ഇങ്ങനെ തേച്ചു മായ്ച്ച് പോകുന്നതിന് പിന്നിലെന്ന ആരോപണവും ശക്തമാണ്. ഈ ഘട്ടത്തിലാണ് ഹൈക്കോടതിയിൽ ഒന്ന് രണ്ട് ഹർജികൾ വന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു നടപടി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സ്വീകരിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹർജികളിൽ വാദം കേൾക്കാൻ ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. വനിതാ ജഡ്ജി അടങ്ങുന്ന ഒരു പ്രത്യേക ബെഞ്ചിനാണ് രൂപം നൽകിയിരിക്കുന്നത്. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാനും സുതാര്യമായ ഒരു നിയമ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്താനുമാണ് പ്രത്യേക ബെഞ്ച് തന്നെ ഹൈക്കോടതി സ്വീകരിച്ചത്. എവിടെയാണോ സർക്കാർ പരാജയപ്പെട്ടത്, അല്ലെങ്കിൽ എവിടെയാണോ സർക്കാർ ഒത്തുകളിച്ചത്, അവിടെ ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടലുണ്ടാകുന്നു. മലയാള സിനിമാ മേഖലയിലെ ഈ ദുഷിച്ച പ്രവണതയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഹൈക്കോടതി സ്വമേധയാ തയ്യാറായി വന്നിരിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും സുപ്രധാനമായ ഒരു ഹർജി കൂടി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. ഈ ഹർജിയിന്മേൽ എന്ത് നടപടി, എന്ത് തീരുമാനം ഹൈക്കോടതി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതേസമയം മലയാള സിനിമാ മേഖലയിലെ കാരവൻ ഉടമകളുടെ യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. നിർമ്മാതാക്കളുടെ സംഘടനയാണ് യോഗം വിളിച്ചു ചേർത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാള സിനിമാ സെറ്റുകളിൽ കാരവനുള്ളിൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്ന ആളുകളുണ്ട്, അത് പുരുഷന്മാർ സെറ്റിലിരുന്ന് ഒന്നിച്ച് കണ്ട് ആസ്വദിക്കുന്നു എന്ന രാധിക ശരത് കുമാർ എന്ന തെന്നിന്ത്യൻ നടിയുടെ ആരോപണം വലിയ വലിയ കൊടുങ്കാറ്റായി മാറിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യോഗം ചേരുന്നത്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം ഇതേക്കുറിച്ച് പരിശോധിച്ചിരുന്നു, കാരവനുകളിൽ പരിശോധന നടത്തിയിരുന്നു. വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം സ്വീകരിച്ച അന്വേഷണ സംഘം അതിന്മേൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ മുൻകൈ എടുത്തുകൊണ്ട് കാരവൻ ഉടമകളുടെ യോഗം കൊച്ചിയിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്.